എന്താ എന്താ? ഗിഫ്റ്റ് വന്നിട്ടുണ്ട് ഇതാ.
ഞങ്ങൾ പോരുള്ളൂ.
ആ.
ശരി എന്നാ.
എന്നാ. അതെ, സാധനം വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? ഇല്ല, ഞാൻ പറഞ്ഞുതരാട്ടാ. നെസിക്കുള്ള കേക്ക് അങ്ങ് ദുബായിന്ന് ഓർഡർ ചെയ്താണത്രേ. സാധനം കാണിച്ചുതരാം. Tin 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 tin. സാധനം പോയാലോ? Okay, come on, let's go. Hello, how are you? നെസിക്കൊരു സാധനം വന്നിട്ടുണ്ട്. എന്തായിരിക്കും അത്? നിനക്ക് എങ്ങനെ അറിയാം? കള്ള ഇമാറ, നിനക്ക് ഡയലോഗ് ഇല്ല, മിണ്ടാതിരിക്ക്. നെസി പറയൂ. Come on, come on, what is this? You tell me.
Can you guess?
KFC, chicken broast. അന്നെ മണ്ടക്കന്നെ കിട്ടും എനിക്ക്.
ഉണ്ടല്ലേ?
കള്ള കുരിപ്പേ, അതാ ഈ കുരിപ്പ് ബാക്കിന്ന് നോക്കണ്ട് നെസി.
കണ്ടു.
ഹണി കേക്ക് കിട്ടും. ഹണി കേക്ക് എന്നടാ ആശിക, ഇത് തിന്നാളാ മുഴുവനായിട്ട്. ഇതാ കൊണ്ടേക്കോ. പാവാട്ടാ നെസി, പാവ നെസിക്ക് ഫീലടിച്ച്. എടാ, കള്ള ഇമാറ, ഇങ്ങോട്ടടിയാ. ഇത് തിന്നാൻ നിക്കണത്. ഇങ്ങോട്ടടിയാ എന്നാ.
നെസി ഇന്നലെ പറഞ്ഞിരുന്നു കേട്ടോ, ഹണി കേക്കിന് പൂതിയുണ്ട് പൂതിയുണ്ട്. അത് ഷമീം അവിടെ ഇരുന്ന് കേട്ടിട്ട് ഷമീം സനനോട് പറഞ്ഞിട്ട്.
എത്ര സ്നേഹമുള്ള ഭർത്താവ്! ഇങ്ങനെ എന്നുള്ള ഭർത്താവിനെ എവിടെ കിട്ടും? പറയൂ, ഹാപ്പിയായോ?
സമാധാനമായോ?
അതല്ല, ഇവിടെ ഒരാളെന്താ തലേന്റെ അതിരിക്കണേ? നിങ്ങൾ ഗിഫ്റ്റ് ഇല്ലാണ്ടാ? ഏ?
ഇപ്പാക്ക് തിന്നാൻ പറ്റൂല, അപ്പാക്ക് ഷുഗറാ.
നിങ്ങൾക്ക് ആരെങ്കിലും കൊടുത്തയച്ചിട്ടുണ്ട് ഇങ്ങനെ? ഏ ഏ ഇല്ല. ആണ്.
വിശ്വാസം വരാത്തെ.
അല്ലല്ല.
ഏയ്.
പല കണ്ണ് നിറഞ്ഞാലാ.
സമാധാനായ.
സനെ, ഇവരുടെ സ്നേഹത്തിന് മുന്നിൽ പല കണ്ണ് നിറഞ്ഞു നോക്കി.
കോപ്പ് കുത്ത് എന്ത് പറയില്ല.
നെസിയെ, സമാധാനായോ? അൺബോക്സിംഗ് ഇല്ല, അത് കൊണ്ട് അത് അവളെ ഒറ്റ കഴിക്കും. നിനക്ക് തരൂല, എന്തായാലും നിനക്ക് തരൂല. എന്താ അവൻ്റെത് അൺബോക്സ് ചെയ്യാനേ? കാണിച്ചാ കാണിച്ചാ.
അൽഫാം മതി.
ആര്?
അൽഫാം മതിയല്ലോ അവനക്ക്.
മെസ്സി പോവട്ടാ.
പടച്ചവന്.
ഷുഗറാ. മെസ്സി പോവാ.
മെസ്സി പറയണേ, എന്നാ ഞാൻ മേലെ പോവാണ്.
Okay, thank you, bye bye, see you. ഷുഗറാണ്, അതുകൊണ്ട് ഞാൻ തൊടൂല.
എനിക്ക് പിന്നെ കേക്ക് ഇഷ്ടമല്ല.
ഇല്ല, ഹണിയുണ്ട്.
എന്നാലും ഞാൻ ചെറുതായിട്ട് തിന്നു. അതെ, ഇന്നലെ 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 പറയണ ഇങ്ങനെ എനിക്ക് മനസ്സിലായിട്ടില്ല.
പറയൂ, താങ്കൾക്ക് ആരെങ്കിലും ഉണ്ടോ തരാൻ ഇതേപോലെ ഹണി കേക്ക്? പാവം.
ഇന്നലെ പറയണ എനിക്ക് ഹണി കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ നീ എന്നെങ്കിലും
അവള് പറയണ്ട്, ഇന്നലെ പറയണ്ട് കാറിലിരുന്നിട്ട്.
നീ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു എന്നോട് ഹണി കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ
പാക്കെന്താ പറയാൻ പറയൂ.
എന്തോ പറയാണ്ട്
അത് അവൾക്ക് മന്തി ഇഷ്ടാണ്.
എന്തോ
ഇന്നലെ ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടില്ല, അവളെ ഉമ്മ തന്നെ പറഞ്ഞ്
ആ ക്യാൻറ്റീന് പറ്റൂലാന്ന്.
ക്യാൻറ്റീൻ പറ്റൂല.
ഏ നെസി നെസി
ഞാൻ ചെറുതായി എന്നിട്ട് കാരവാനിൽ പോയിട്ടൊന്ന് ചെറുതായി മതി.
ആ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചിട്ടാ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്ന മുന്നേ അവള് കാരവണിലൊക്കെ പോയിട്ടാ ഫുഡ് കഴിച്ചിരുന്നത്.
യു.
വലിയ പുള്ളികൾ, നമ്മള് പാവപ്പെട്ട വീട്ടിലെ കുട്ടികള്, അവര് വലിയ വലിയ ആൾക്കാര്.
ഇന്നലെ അവിടുന്ന് കുറേ ആൾക്കാർ നമ്മളെ നോക്കുന്നുണ്ട്, ഇവരൊക്കെ ക്യാൻറ്റീനിൽ വന്നിന്ന് ഭക്ഷണം കഴിക്കും എന്നുള്ള ഒരു ഭാവത്തില്.
ഞങ്ങൾ പാവപ്പെട്ട ബംഗാളി കുടുംബം,
പാവപ്പെട്ട രാജസ്ഥാനാണ് ബംഗാളി കുടുംബം,
സാധാരണ ബംഗാളി കുടുംബം,
കൃഷിക്കാരാണ്. സത്യം. ഉപ്പാന്റെ റേഷൻ കാർഡിൽ ഉപ്പാന്റെ ജോലി എന്താ അറിയോ? കൃഷിക്കാരൻ, കർഷകൻ.
കർഷകൻ.
നല്ല ജോലിയല്ലേ?
എന്റെ എന്റെ ജോലി എന്താ അറിയോ റേഷൻ കാർഡില്?
അത്രയും നല്ല ജോലി വേറെ ഏതാ ഉള്ളത്? തൊഴിൽ രഹിതൻ.
തൊഴിൽ രഹിതനാണ് അത്ര ഞാൻ. എന്തിനോട്
അന്നും ഇന്നും തൊഴിൽ രഹിതൻ.
തൊഴിലില്ലാത്ത ആള്. ഷമീമിന്റെ എന്താണെന്നറിയോ? സ്റ്റുഡന്റ് ആണ് അത്ര ഷമീം. അവൻ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആഷിക്ക് വായിൽ വെള്ളം നിറച്ചിരിക്കണം, ഒന്ന് മുറിച്ചൊരു പീസ് കൊടുക്കരുത്.
നീ എന്താണ്?
ഞാൻ എന്താണെന്ന് തന്നെ എനിക്കിപ്പോ ധാരണയിട്ടില്ല.
എന്താണ് ഇവന് സ്റ്റുഡന്റ് ആണല്ലോ. ഇവൻ ഭാവിയിലെ എയർ ഹോസ്റ്റസ് ആണ് കേട്ടോ. കണ്ടു വെച്ചോളി, ഏതെങ്കിലും ഫ്ലൈറ്റിൽ കണ്ടു കഴിഞ്ഞാല് മണ്ടക്കൊരു അടി എടുത്തോണ്ടി.
സന്തോഷം.
എല്ലാ കുട്ടിയേ, ഡേ എന്താണ് ഈ സാധനം കാണിച്ചാ നോക്കട്ടെ. ഹണി കേക്ക് ഹണി കേക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണില്ല. What is this guys, come on.
എന്നാ,
അപ്പൊ ഇത് നമുക്ക് അജ്ഫാനിൽ നിന്ന് വന്ന
കേക്ക് എങ്ങനെയുണ്ട്?
അജ്ഫാൻ സന ഓർഡർ ചെയ്താണ് ഷമീം പറഞ്ഞതുകൊണ്ട്. ഓക്കെ, നിങ്ങൾക്കും ഓർഡർ ചെയ്യാം. www.ajfan.store പോയി കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ
ലൈവ് ആയതുകൊണ്ട് അടി
അടിക്ക്
ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതെന്താണെന്നറിയോ, ഞങ്ങൾ നെസി കൂറ ഡ്രസ്സിൽ നിൽക്കായിരുന്നു.
ലൈവിന് പോവാണ്.
അപ്പോൾ ലൈവ് പോകാനാണെന്നും പറഞ്ഞിട്ട് വരുത്തിയതാണ്.
അപ്പൊ അടിക്ക് പാൻ്റ് ഒന്നും മാറ്റിയിട്ടില്ല.
അടി.
അല്ല, പാന്റ് മാറ്റിയിട്ടില്ല എന്നല്ല, മാച്ച് ചെയ്തിട്ടില്ല.
അടിയിൽ കള്ളിത്തുണിയാണ്.
സമാധാനമായോ?
എന്നാ വാ, കട്ട് ചെയ്യാം. ആഷിക്കേ വാ.
പാവണത് ഒറ്റക്ക് തിന്നാൻ വിചാരിച്ച സാധനം കട്ട് ചെയ്യാന്നാ.
ഷമീം നല്ല ലൈവ് പോയി തുടങ്ങിയിരിക്കണേ.
ഞാൻ അവിടുന്ന് ഓടിയതാണ് ഈ ഡ്രസ് ഇട്ടുകൊണ്ട്.
ആ.
ഇവിടെ കത്തി.
ഷമീമിന് ലൈവിന്റെ കേസ് എങ്ങനെ അറിയാ?
എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞിരുന്നോ?
ഇല്ല.
അത് ഞാൻ സനനോട് അറിയാം.
ആ, അത് കമ്മ്യൂണിക്കേഷൻ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വയർലെസ് മെസ്സേജുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല, പാവപ്പെട്ട ഞാൻ.
ഷമീമിനോട്.
നീയോ? അയ്യോ. അപ്പൊ ഗൈസ്, പാവപ്പെട്ട ഞാൻ, എനിക്ക് ഈ ഹണി കേക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡയറ്റിലാണ്.
കഴിക്കും.
എന്തോരാണ്?
ഒന്ന് മോട്ടിവേറ്റ് ചെയ്താ കഴിക്കും. ഇന്ന് പായസം കുടിച്ചായിരിക്കും.
പായസം ഞാൻ നാമിച്ചിട്ടുള്ളൂ.
കൊതിപ്പിക്കണം കേട്ടാ.
പായസം ഞാൻ ഇച്ചിരി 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 കഴിച്ചേ ഉള്ളൂ.
ഇച്ചിരി തന്നെ ഒരു ഗ്ലാസ്.
ചെറിയ പീസ് എല്ലാവർക്കും തരും.
കാൽ ഗ്ലാസ്.
ഇത് അവൾക്ക് വേണ്ടി സ്പെഷ്യൽ.
എന്നിട്ട് ഞാൻ ഒരു നേരത്തെ മീല് സ്കിപ്പ് ചെയ്തിട്ടാ. അപ്പൊ അത് ബാലൻസ്ഡ് ആയി. ഓക്കെ, എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷുഗറാ.
Come on guys, എന്നെ ഈ വ്ളോഗ് ചെയ്യാൻ സമ്മതിക്കോ? എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമുക്കാന്റെ ഡയറ്റ് ഡയറ്റ് വേണം, ഡയറ്റ് വേണമെന്ന്. അപ്പൊ നിങ്ങൾ പറ, ആർക്കൊക്കെ എൻ്റെ ഡയറ്റ് വേണം? വെയിറ്റ് ലോസ് ചെയ്യാൻ ആർക്കൊക്കെ ഡയറ്റ് വേണം? അവർക്ക് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഡയറ്റ്, അതേപോലെ തന്നെ വർക്കൗട്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. Okay, thank you.
അവിടെ ഇത് കാണിക്കൂ.
അതാ.
Shamli Sam. അല്ല, ഇതിപ്പോ ആരാ വന്നിരിക്കണ്?
ഡാഡി കൂൾ.
നിങ്ങളെ ഈ സീനിലില്ലല്ലോ.
ഇപ്പൊ കയ്യിട്ട് വാരി തരും. ഇതും കൂടി, ഇതും കൂടി.
ഇവിടെ ചെറിയൊരു കുട്ടി വന്നിരിക്കുന്നുണ്ട്. എന്തൊക്കെ? അയ്യോ, വെല്ലക്കുട്ടി.
അതാ.
മുച്ചാളി, മുച്ചാളി, വെല്ലക്കുട്ടി, മുച്ചാളി, നല്ല കുട്ടിയാണ് ഫെല്ലക്കുട്ടി. Come on, wow.
Happy to you.
Oh my God, come on. ഇഷ്ടായ ഫെല്ലക്കുട്ടിയാണ് ആദ്യം കഴിക്കണേ. അല്ല പാശോനെ രക്ഷണ്ടാ. മെസ്സിയും കഴിച്ചൊരു പീസ്. Thank you. ഇനി ഷംലി അല്ല, പച്ചി കൊടുക്ക്. ടാഡിക്കുള്ള ഒരു ചെറിയ പീസ്, ചെറിയ പീസ്. നാളെ നാളെ സർജ് ഇതുള്ളതാണ്.
ചെറിയ പീസ് കഴിച്ചാൽ തന്നെ നല്ല ഷുഗർ ആയിരിക്കും.
നീ ഷംലി ഏത് കേട്ടിട്ടില്ലേ? ഈ നടുഭാഗത്തു നിന്നാണ് കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നിന്ന് നിനക്ക് കണക്ട് ചെയ്ത് വെക്കാം.
അതറിയില്ല.
ഇല്ലേ, ഒന്നും അറിയില്ല. വെറുതെ ഞാനും ഒരു യൂട്യൂബറാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണേ. എന്താണ് നിനക്ക് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ഇപ്പൊന്നും പറ്റുന്നേ ഇല്ല.
ഏ, തിന്ന് ചെയ്യട്ടെ ഇത്.
അല്ലോ.
ഷുഗർ, ഷുഗർ, ഷുഗറാണ് പോകുമ്പോ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ ഗൈസ്? ആ, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല.
നാ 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 നാ, ചെറിയൊരു കഷ്ണത്തിൽ ഹൈ കാലറി ആയിരിക്കും, കാരണം ഇത് ഹണി കേക്കാണ്.
ജവ വെച്ചോ, അഞ്ച് കാലറി വേണ്ടേ, പഠിക്കാനുള്ളല്ലേ.
ഒരു ചെറിയൊരു പീസ്, ഒരു പൊട്ട് കഴിക്കാം. ആ സന്തോഷത്തിന്റെ പേരിലൊരു പൊട്ട്.
ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ട് ഇരിക്കുന്നത്.
ഇവൻ പറയുന്ന കേട്ടാ, വീഡിയോ ഓഫ് ആക്കിയിട്ട് വേണം കഴിക്കാനെന്ന്.
ഇനി വൈൻഡപ്പ് ചെയ്യാം, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
Okay, come on, wind up.
അപ്പൊ നെസിക്ക് സമാധാന സന്തോഷമായി, ഞങ്ങൾക്കും വയറ് നിറഞ്ഞു, സന്തോഷം.
ആ, നിനക്കെന്തായി ഇത്? Thank you, thank
അവളുടെ മറ്റുള്ളവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം.
yeah yeah yeah.
എന്താ ചെയ്യുന്നത്, ഭയങ്കര മഹാമനസ്സിയാണ്.
ഇതിൻ ഈ ഒരു ഹണി കേക്കിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണ്?
ആ ഹണി കേക്കിന്റെ പിന്നിൽ ഫസ്റ്റ് പ്രവർത്തിച്ചത് സനയും.
നസീനയാണ് ഫസ്റ്റ് പ്രവർത്തിച്ചത്, നസീനയാണ്.
എനിക്ക് ഹണി കേക്ക് വേണോ വേണോ എന്ന് തന്നെ വാങ്ങി തരണം.
അങ്ങനെയല്ല പറഞ്ഞേ, ഹണി കേക്ക് മര്യാദക്ക് കൊടുത്താ ചെല്ലാൻ തന്റെ തനി സ്വഭാവം കാണുന്നേ പറഞ്ഞേ. എവിടെ നസിയുടെ?
ഞാൻ അത്രക്കാരി നെഹി അല്ലേ നസിയെ?
അപ്പൊ ഷമീം അവിടുന്ന് സനക്കെ വിളിച്ചിട്ട് പറഞ്ഞു, സനെ എങ്ങനെയെങ്കിലും ഒരു ഹണി കേക്ക് ഞാൻ നിന്റെ കാല് പിടിക്കാം.
സന ഓർഡർ ചെയ്തോ?
അപ്പൊ സന അവിടുന്ന് ഞങ്ങൾ ആരും അറിയാതെ ഓർഡർ ചെയ്യുന്നതാണ്.
ഓർഡർ ചെയ്തു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു വീഡിയോ എടുക്കാന്. ഞങ്ങളത് സെറ്റാക്കിയിട്ട് വീഡിയോ എടുത്തു. അത്രേ ഉള്ളൂ എല്ലാവരുടെ കോൺട്രിബ്യൂഷനും.
യാ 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 യാ.
നെസി ഹാപ്പി അല്ലേ?
നസി, എന്താണ് നിന്റെ പ്രിയതമനോട് പറയാനുള്ളത്? കൂടാതെ പ്രേക്ഷകരോടും സോറി പറയോ.
ആ, എന്താണ് പ്രീതമനോട് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം, സമാധാനവും.
പറ.
പറയാൻ വാക്കുകളില്ല.
ഏ? പറയാൻ വാക്കുകൾ ഇനിയിപ്പൊ അവൾ നസി പറയാൻ വാക്കുകളില്ലാതെ ആകെ ബുദ്ധിമുട്ടിയാണ് സന്തോഷം കൊണ്ട്.
അമേസിങ്. അതൊക്കെ കേറി ഇരുന്നിട്ട് ഒരാള്.
എടീ എടീ. അപ്പൊ ഗൈസ്,
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
നാളെ.
ആ പറ.
അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Bye
Bye bye bye bye bye bye bye bye bye bye.
bye.